Hello friends, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പുറത്ത് വന്നതാണ്. ഇന്ന് ആൾക്ക് ഓഫായിരുന്നത് കൊണ്ട് നമ്മളൊന്ന് പർച്ചേസിന് വേണ്ടിയിട്ട് വന്നതാണ്. ഇത് നമ്മൾ വന്നിരിക്കുന്ന വെക്സ്പോർഡാണ്. നമ്മളൊരു കടയിൽ കയറിയിരിക്കുന്നതാണ്. ഇവിടെ നമ്മൾ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. എല്ലാ ഐറ്റംസും ഇവിടെ കിട്ടും. ഗ്ലാസ്, പ്ലേറ്റ്, അതുപോലെ തന്നെ ബെഡ്, ബെഡ്ഷീറ്റ്, അങ്ങനെ കുട്ടികളുടെ ഐറ്റം, സ്കൂൾ ഐറ്റംസ്, എല്ലാ സാധനങ്ങളും കിട്ടും. അപ്പം നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ്. കുറച്ച് ഞങ്ങൾ വാങ്ങിച്ചിട്ടുള്ള കുറച്ച് പ്ലേറ്റ്സ്, അതുപോലെ തന്നെ ബെഡ്ഷീറ്റ്, പില്ലോ കവറ്, അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ മെയിനായിട്ടും സ്കൂളിലേക്കുള്ള ബാഗുകളൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ സ്കൂളിലേക്കുള്ള ബാഗിൽ തീരെ ചെറിയ ബാഗായതുകൊണ്ട് വാങ്ങിച്ചിട്ടില്ല. അപ്പം ഞാനാണ് വീഡിയോ എടുക്കുന്നത്, അതുകൊണ്ടാണ് നമുക്ക് വീഡിയോയിൽ എന്നെ കാണാനായിട്ട് പറ്റാത്തത്. പിന്നെ കുട്ടികൾ ആദ്യം നോക്കുന്ന കളിപ്പാട്ടങ്ങളാണ് കേട്ടോ. ടോയ്സ് അവിടെ ഉണ്ടോ അവിടെയാണ് അവർ രണ്ടുപേരും നിൽക്കുക.
പറയണ്ട, അവളോട് പറയണ്ട, പറയണ്ട,
ഇല്ല
ഞാൻ എടുക്കുവാ. അമ്മ പറയല്ലേ, പാപ്പയോടും പറയും.
ഇല്ല ഇല്ല ഇല്ല.
ഇതാ പറയുന്നേ,
ഏതാ ഏതാ ഇതോ?
ഇത് വലിയ ഇത് അമ്മി.
സ്വിമ്മിങ് ആണോ?
ആ അമ്മ, ഇത് ഇത് തണുപ്പ് വെതറാണെങ്കിൽ ചൂട് അല്ല, തണുപ്പ് കയറുക.
സ്വിമ്മിങ്ങിന് ഉപയോഗിക്കുന്നത് ആണോ?
ആ അതാ സോഫ്റ്റ്.
നമുക്ക് ഇങ്ങോട്ട് വരുന്ന യാത്രയുടെ വീഡിയോകളൊന്നും എടുക്കാനായിട്ട് എനിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഈ പിന്നെ കടയിലൊക്കെ കയറുന്ന സമയത്തും ഭയങ്കര തിരക്കായിരുന്നു. അപ്പം എനിക്ക് വീഡിയോ എടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഇതൊരു ചെറിയ വീഡിയോ ആണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പിന്നെ എല്ലാവർക്കും ഈ കാഴ്ചകളൊക്കെ കാണുന്ന ഇഷ്ടമായിരിക്കുമല്ലോ, അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്ത് ഇട്ടത്. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching.